തന്റെ കരിയറിലെ പതിനഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ് ആസിഫ് അലി. ശ്യാമപ്രസാദ് ഒരുക്കിയ ഋതു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറിയ ആസിഫ് അലി ഇന്ന് മികച്ച ഒരു നടനായി മാറിക്കഴിഞ്ഞു. ആസിഫ് അലിയുടെ മിക്ക കഥാപാത്രങ്ങളും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മുഖം കാണിക്കാതെ തന്നെ ആസിഫ് അലി കയ്യടി നേടിയ ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായ റോഷാക്ക്. സിനിമയിലെ തന്റെ പ്രകടനത്തെപ്പറ്റി മമ്മൂട്ടി അഭിനന്ദിച്ചത് ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നും ജീവിതത്തിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അതെന്നും ആസിഫ് അലി പറഞ്ഞു. ജിഞ്ചർ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നെ മമ്മൂക്ക അഭിനന്ദിച്ചപ്പോഴാണ് ഏറ്റവും വലിയ അഭിമാനം തോന്നിയത്. അന്ന് റോഷാക്ക് ഇറങ്ങിയ സമയമായിരുന്നു. അന്നൊരു പ്രമോഷൻ ഇന്റർവ്യൂവിൽ എന്നെക്കുറിച്ച് എന്തോ ചോദ്യം വന്നപ്പോൾ മമ്മൂക്ക എന്നെക്കുറിച്ച് കുറേ സംസാരിച്ചു. അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ്. ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചതിനെ പറ്റിയും എന്റെ കണ്ണുകൾ കണ്ട് ആളുകൾ തിരിച്ചറിയുന്നതിനെ പറ്റിയുമൊക്കെ മമ്മൂക്ക പറഞ്ഞു. അത് യൂട്യൂബിലുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. അതുപോലെ ഋതു എന്ന ആ ചിത്രം എന്നെ തേടി വന്നതിലും എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. ആ സിനിമ സംഭവിച്ചതിലാണല്ലോ ഏറ്റവും അഭിമാനം തോന്നേണ്ടത്. അത് വേറെ ഒരാളും ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്കൊരിക്കലും ആലോചിക്കാൻ പറ്റില്ല. അത് ഞാൻ തന്നെ ചെയ്യേണ്ട സിനിമയാണ്, ആസിഫ് അലി പറയുന്നു.